തൊടുപുഴയിലെ 7 വയസ്സുകാരന്റെ മരണത്തിന്റെ വേദനയിൽ നിന്നും മലയാളികൾ ഇന്നും മുക്തരായിട്ടില്ല. അതേസമയം 3 വയസ്സായ ഒരു കുട്ടി നേരിട്ട ക്രൂര പീഡനത്തിന്റെ വാർത്തയാണ് ഇന്ന് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. കുഞ്ഞിനെ മർദ്ദിച്ചത് സ്വന്തം അമ്മ തന്നെയാണെന്നതാണ് ഇതിന് കാരണം. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുഞ്ഞിന്റെ അവസ്ഥ അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. ഇന്നലെയാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന മറ്റൊരു ക്രൂര വാർത്ത പുറത്തു വന്നത്. തൊടുപുഴയിലെ 7 വയസ്സുകാരന്റെ മരണത്തിൽ ഞെട്ടൽ മാറും മുമ്പെയാണ് ക്രൂരപീഡനത്തിനിരയായ 3 വയസ്സുകാരന്റെ വാർത്ത പുറം ലോകം അറിഞ്ഞത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ തലയ്ക്ക് പരിക്കേറ്റ 3 വയസ്സുകാരനെ ഇന്നലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കെട്ടിടത്തിൽ നിന്ന് വീണെന്ന് പറഞ്ഞാണ് മാതാപിതാക്കൾ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചത്. മുറിവേറ്റ പാടുകൾക്ക് പുറമെ കുഞ്ഞിന്റെ ശരീരത്തിൽ പൊള്ളലേറ്റ പാടുകളും കണ്ടെത്തിയതിനെ തുടർന്നാണ് ആശുപത്രി അധികൃതർ പോലീസിലും Child ലൈനിലും വിവരമറിയിച്ചത്. പരിക്കുകളോടെ Aluva യിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടിയുടെ ശസ്ത്രക്രിയ പൂർത്തിയായി കഴിഞ്ഞു. കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണെന്നും മരുന്നുകളോട് പ്രതികരിക്കുന്നില്ലെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. തലച്ചോറിനകത്തെ രക്തസ്രാവം നിലച്ചിട്ടില്ല. ഗുരുതരാവസ്ഥയിലുള്ള കുഞ്ഞ് വെന്റിലേറ്ററിലാണ്. അച്ഛനും അമ്മയ്ക്കും എതിരെ വധശ്രമത്തിന് കേസെടുക്കുകയും ചെയ്തു. ഇരുവരും പോലീസ് നിരീക്ഷണത്തിലാണ് ഉള്ളതും. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള വകുപ്പുകളും ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരമാണ് കുട്ടിയെ ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിലെത്തിച്ച് അല്പസമയത്തിനകം കുഞ്ഞിനെ ഇവിടെ നിന്ന് മാറ്റണമെന്നും മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു. എന്നാൽ വെന്റിലേറ്ററിലുള്ള കുഞ്ഞിനെ മാറ്റാൻ ആശുപത്രി അധികൃതർ തയ്യാറായില്ല. കുഞ്ഞിന്റെ പരിക്കുകൾ സംബന്ധിച്ച് രക്ഷിതാക്കൾ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്നായിരുന്നു ആശുപത്രി അധികൃതർ വിശദീകരിക്കുന്നത്. വീടിന്റെ ടെറസിൽ നിന്ന് വീണാണ് കുഞ്ഞിന് പരിക്കേറ്റതെന്ന് ആശുപത്രിയിലെത്തിച്ച മാതാപിതാക്കൾ പറഞ്ഞത്. എന്നാൽ കുട്ടിക്ക് ക്രൂരമായി പീഡനമേറ്റിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കുഞ്ഞിന്റെ പൃഷ്ഠഭാഗത്ത് പൊള്ളലേറ്റ പാടുകളുമുണ്ട്. കാലുകളിൽ മുറിവേറ്റ പാടുകളുമുണ്ടായിരുന്നു. ഇതോടെയാണ് ആശുപത്രി അധികൃതർ പോലീസിനെയും Child ലൈൻ ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തിയത്. കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നെന്ന് ഡോക്ടർമാർ വിശദമാക്കി. തലച്ചോറിനകത്തെ രക്തസ്രാവം നിലയ്ക്കുന്നില്ലെന്നും മരുന്നുകളോടും പ്രതികരിക്കുന്നില്ലെന്നുമാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. കുട്ടി വെന്റിലേറ്ററിൽ തുടരുകയാണ്. ഈ മാസം 6-ന് തൊടുപുഴയിൽ അമ്മയുടെ സുഹൃത്തിന്റെ ക്രൂര പീഡനത്തിനിരയായ 7 വയസ്സുകാരൻ മരിച്ചിരുന്നു. നീണ്ട 10 ദിവസം വെന്റിലേറ്ററിൽ മരണത്തിനോട് മല്ലിട്ട ശേഷമാണ് കേരളത്തിന്റെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തി 7 വയസ്സുകാരൻ മരണത്തിന് കീഴടങ്ങിയത്. News desk Cine Life.